അസാധാരണവും സുപ്രധാനവുമായ സൈനിക നടപടികളിലേക്കൊരുങ്ങി ഇന്ത്യ. നിർണായക വാർത്താ സമ്മേളനം രാവിലെ 10 മണിക്ക്. പ്രതിരോധ മന്ത്രിയും വിദേശകാര്യമന്ത്രിയും മാധ്യമങ്ങളെ കാണും. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സേനാ മേധാവികളുമായി ഉടൻ കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യക്കെതിരെ ഓപ്പറേഷൻ ബുര്യാൻ ഉൾ മറൂസ് പ്രഖ്യാപിച്ച് പാകിസ്ഥാൻ. 3 വ്യോമതാവളങ്ങൾ ഇന്ത്യ ആക്രമിച്ചുവെന്നും ശക്തമായി തിരിച്ചടിക്കുമെന്നും മുന്നറിയിപ്പ്. ഇസ്ലാമാബാദിലടക്കം 8ഇടത്ത് സ്ഫോടനമുണ്ടായതായി റിപ്പോർട്ട്. പാക് വ്യോമപാത പൂർണ്ണമായും അടച്ചു. അതിർത്തിയിൽ ശക്തമായ പ്രകോപനം തുടർന്ന് പാകിസ്ഥാൻ. ജമ്മു വിമാനത്താവളത്തിലും ശ്രീനഗറിലും പാക് ആക്രമണ ശ്രമം പ്രതിരോധിച്ച സൈന്യം. ജനവാസ മേഖലകൾ ലക്ഷ്യമിട്ട് ഷെല്ലാക്രമണം തുടരുന്നു. പഞ്ചാബിൽ 10ഇടത്ത് ഡ്രോൺ ആക്രമണം. രാജ്യത്തെ 32 വിമാനത്താവളങ്ങൾ അടച്ചു. അതിർത്തി മേഖലയിലെ വ്യോമപാതയും അടച്ചു. ഇന്ത്യ പാക് സംഘർഷത്തിൽ ആശങ്കയറിയിച്ച് G7 രാജ്യങ്ങൾ. സംഘർഷം ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നാവശ്യം.